ടൗൺ സ്ക്വയറിലാണുള്ളത്. വേദി 3-ൽ തിരുവാതിര മത്സരം ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് സൈഡിലോട്ടായിട്ടുള്ള ചെറിയൊരു പാർക്ക് പോലുള്ള ഏരിയയിൽ ഞങ്ങൾ കണ്ട ഒരു വ്യത്യസ്ത കാഴ്ചയുണ്ട്. മനസ്സിനെ കുളിരണിയിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഈ ടെൻഷനൊക്കെ മാറ്റിവെച്ച് കുറച്ച് സമയം ആഹ്ലാദിക്കാനായി കൂട്ടുകാരോടൊപ്പം സമയം ചെലവഴിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നമുക്ക് അവരോട് ചോദിക്കാം, മത്സരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ. എങ്ങനെയുണ്ടായിരുന്നു മത്സരത്തിൽ പങ്കെടുത്തായിരുന്നോ? ഏതായിരുന്നു മത്സരം? സംഘഗാനം.
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല? ടെൻഷൻ ഇല്ല? ഇല്ല. കിട്ടും.
ഉറപ്പ്.
ഉറപ്പ് മറ്റു മത്സരങ്ങളൊക്കെ കണ്ടായിരുന്നോ?
കിട്ടും. ആ.
എങ്ങനെയുണ്ട്?
നല്ലാണ്.
ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല.
അല്ലേ?
അല്ല.
കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല.
ഇത് കലോത്സവം കാണാൻ വന്നിട്ടുണ്ടായിരുന്നോ കഴിഞ്ഞ പ്രാവശ്യം? ഇല്ല. മോൾ ആദ്യമായിട്ടാണോ?
ഞാൻ വന്നിനി.
ചിലര് വന്നിട്ടുണ്ടെന്ന് പറയുന്നത്, ചിലര് ആദ്യമായിട്ടാന്ന് പറയുന്നത്. എന്തായാലും പൊളിക്കൂലേ? അത് കേട്ടാ മതി. അപ്പം ഇവിടെ മത്സരം കഴിഞ്ഞ കുറച്ച് കുട്ടികളും കൂടി ഉണ്ട് നമ്മുടെ ഇവിടെ. അവർക്ക് ഇനി മത്സരമുണ്ടെന്നാണ് പറഞ്ഞത്. അതല്ലാതെ മത്സരം ഇനി തുടങ്ങാൻ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന കുറച്ച് കുട്ടികളും കൂടിയുണ്ട്. മത്സരം കഴിഞ്ഞല്ലേ? എന്തായിരുന്നു മത്സരം?
തിരുവാതിര.
തിരുവാതിര. എങ്ങനെയുണ്ടായിരുന്നു തിരുവാതിര?
നല്ല തന്നെ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു മറ്റുള്ള മത്സരങ്ങളൊക്കെ തിരുവാതിര?
നന്നായിരുന്നു.
നന്നായിരുന്നു. ഇപ്പം ഞങ്ങൾ കണ്ടതെന്ന് വെച്ചാല് കുട്ടികളിപ്പോ ടെൻഷനൊന്നും ഇല്ലാതെ, ടെൻഷൻ ഇല്ലേ?
ഇല്ല.
ഇല്ല, കിട്ടും. ആ നമ്മള് മത്സരം കഴിഞ്ഞ പിന്നെ ആ ടെൻഷനൊക്കെ ആ വേദിയിൽ തന്നെ വിട്ടിട്ട് വരിക അല്ലേ? അത് തന്നെയാണ് മത്സരം. മത്സരത്തിന്റെ ഭാഗമായി നടക്കും. ആ ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നന്നായി കളിച്ചാൽ കിട്ടും എന്ന് തന്നെയാണ്, വിജയം അവർക്ക് തന്നെയാണ് എന്നാണ് ഇവിടുത്തെ ഓരോ കുട്ടികളും പറയുന്നത്. എന്തായാലും നമ്മുടെയൊക്കെ മനസ്സിന് കുളിരണിയിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം മെഗാ PV ZEAL News.